ഷൊർണൂരിൽ ഭാരതപ്പുഴയോര പുനരുജ്ജീവന സൗന്ദര്യവൽക്കരണ പദ്ധതി പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. നഗരസഭയുടെ സുപ്രധാനമായ പദ്ധതി മൈനർ ഇറിഗേഷനാണ് നടപ്പിലാക്കുന്നത്. ആകെ ഇരുപത് കോടിയുടെ പദ്ധതിയിൽ ആദ്യ ഗഡുവായി അനുവദിച്ച അഞ്ച് കോടി രൂപയുടെ പ്രവൃത്തികളാണ് ഇപ്പോൾ നടന്നുവരുന്നത്. ഷൊർണൂരിൽ ഭാരതപ്പുഴയോര പുനരുജ്ജീവന സൗന്ദര്യവൽക്കരണ പദ്ധതി പ്രവൃത്തികളാണ് പുരോഗമിക്കുന്നത്. നിലവിൽ റിട്ടേണിംഗ് വാളിന്റെ പ്രവൃത്തികളാണ് പുരോഗമിച്ചു വരുന്നത്. കോൺക്രീറ്റ് ഫൗണ്ടേഷൻ മാത്രം നാലര മീറ്റർ വീതിയിലാണ്. കരിങ്കൽ വാളിന്റെ വീതിയും നാല് മീറ്റർ, ഉയരവും നാല് മീറ്ററാണ്. ഈ പ്രവൃത്തികൾ നിലവിലുള്ള പാർക്കിന്റെ ഭാഗം ഒഴിച്ചു നിർത്തി ആകെ നാനൂറ്റി അൻപത് മീറ്റർ നീളത്തിലാണ് വാൾ പണിയുന്നത്. ശാന്തിതീരത്തിന് സമീപത്തായി മുപ്പത് മീറ്റർ നീളത്തിൽ പുഴയിലേക്ക് ഇറങ്ങുന്നതിനായി സ്റ്റെപ്പ് നിർമ്മിക്കും. റിട്ടേണിംഗ് വാളിന്റെ പ്രവൃത്തികൾ പൂർത്തിയായാൽ മറ്റു പ്രവൃത്തികളും ഉടൻ ആരംഭിക്കും. പി ജി കൺസ്ട്രക്ഷൻ കമ്പനിയാണ് പ്രവൃത്തികൾ നടത്തിവരുന്നത്. നഗരസഭയുടെ സുപ്രധാനമായ ഈ പദ്ധതി മൈനർ ഇറിഗേഷനാണ് നടപ്പിലാക്കുന്നത്. നഗരസഭയുടെ സ്പെഷ്യൽ അസിസ്റ്റൻസ് ഫണ്ട് ഉപയോഗിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ആകെ ഇരുപത് കോടി രൂപയുടെ പദ്ധതിയാണിത്. നിലവിൽ അനുവദിച്ച അഞ്ചു കോടി രൂപയുടെ ആദ്യഘട്ട പ്രവൃത്തികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. News centre, Shoranur.